ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഓലനാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കുമ്പളങ്ങ ഇവിടെ കട്ട് ചെയ്ത് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതിൽ ഇത്തിരി കുറച്ച് വേപ്പില, ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി. എന്നിട്ട് നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ രണ്ടാം പാലിന്റെ അകത്താണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കുറച്ച് വൻപയർ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, വേപ്പില, അപ്പോൾ രണ്ടാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തേങ്ങ പിഴിയുമ്പോഴോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോഴോ ഒക്കെ നമ്മൾ അതിന്റെ അകത്തേക്ക് ഇത്തിരി ജീരകം കൂടി ചേർത്ത് കൊടുത്തേക്കണം. അപ്പോൾ ആ ജീരകത്തിന്റെ ഒരു ഫ്ലേവർ കൂടി ഇതിന് വരും. അത് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ വൻപയറും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. ഒന്ന് തുറന്ന് നോക്കാം. ഇല്ല, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കിടന്ന് വറ്റിയിട്ട് നമുക്ക് ആദ്യത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും. രണ്ടാം പാലിലാണ് നമ്മൾ കുമ്പളങ്ങയിട്ട് വേവിച്ചത്, കുമ്പളങ്ങയും പയറും കൂടെ ഇട്ട് വേവിച്ചത്. നമുക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കണം. ആ വെള്ളം ഒന്ന് നല്ലോണം വറ്റട്ടെ. നമുക്ക് ഓലനൊന്നും അധികം വെള്ളം വേണ്ടല്ലോ. അപ്പോൾ വറ്റിയിരിക്കുന്ന കറികളാണ് ഓലൻ, കിച്ചടി ഇതൊക്കെ. അപ്പം ഓലനിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക, തിളയ്ക്കണ്ട. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇത്തിരി വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ഓലൻ റെഡിയായി. ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ ട്രൈ ചെയ്യുക. ഒന്ന് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.